പറയുന്ന വരിക്കാശ്ശേരി മനയും തമ്പ്രാക്കന്മാരും ഗുണ്ടകളായ തമ്പ്രാക്കന്മാരും ഒക്കെ അരങ്ങ് നിറഞ്ഞു വാഴുന്നൊരു ഘട്ടത്തിൽ സ്വാഭാവികമായും പുറന്തള്ളപ്പെടേണ്ട ഒരു വിഭാഗമായിട്ടാണ് ബാക്കിയുള്ള വിഭാഗങ്ങൾ വരുന്നത്. മലയാള സിനിമയിലെ ഒരു 90കൾക്ക് മുൻപുള്ള അല്ലെ 2000-ന് മുൻപുള്ള സിനിമകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മുസ്ലിം കഥാപാത്രങ്ങൾ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത് പച്ച ബെൽറ്റൊക്കെ കെട്ടി കത്തിയൊക്കെ തിരികെ എപ്പോൾ വേണമെങ്കിലും ആൾക്കാരെ വെറുതെ കൊന്നുകളയുന്ന ഒരാളായിട്ടാണ് അവർ വരിക. ഇവരെല്ലാം അതിഭീകരന്മാരും ക്രൂരന്മാരുമാണെന്നുള്ള വലിയ ഒരു പ്രൊപ്പഗണ്ട അതിലൂടെ നടക്കുകയുണ്ടായി. ദളിത് കഥാപാത്രങ്ങളാവട്ടെ അവർ ചട്ടന്മാരോ പൊട്ടന്മാരോ മന്ദബുദ്ധികളോ ഒക്കെയായിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്. നോർമലായ ഒരൊറ്റ ദളിതനെ പോലും മലയാള സിനിമയിൽ നമുക്ക് കാണാൻ പറ്റില്ല. ദളിതരാരും നോർമലല്ലേ? ദളിതരാരും നോർമലല്ലേ? ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? അതാണ് ആ കാഴ്ച. അവരുടെ നോട്ടപ്പാടിൽ ദളിതർ നോർമലല്ല എന്നുള്ളതാണ്. അവർ ചട്ടന്മാരോ പൊട്ടന്മാരോ കഴിവില്ലാത്തവരോ വൃത്തികെട്ടവരോ മോഷ്ടാക്കളോ പിടിച്ചുപറിക്കാരോ ആണെന്നുള്ളതാണ് ആ സങ്കല്പം. ആ സങ്കല്പത്തിനകത്താണ് ഇത്തരം വിചിത്ര കഥാപാത്രങ്ങളുണ്ടാവുക. സ്വാഭാവികമായും ഇത്തരമൊരു ജാതിക്കൂട്ടം പിടിച്ചെടുത്ത ഒരു മേഖല എന്ന നിലക്ക് അതിനകത്ത് ഇടപെടുന്നവർ തമ്മിലുള്ള ബന്ധത്തിലും ജാതി നിർണായകമായി മാറുക. ജാതി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുക നമുക്ക് വെളിയിലുള്ള എന്തോ ഒരു കാര്യമൊന്നുമല്ല, അത് നമുക്കിടയിൽ തന്നെയുള്ളൊരു കാര്യമാണ്. എല്ലാ ബന്ധങ്ങളെയും സൂപ്പർസീഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ബന്ധമാണ് ജാതി ബന്ധമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത്തരം ജാതി ബന്ധങ്ങളിലൂടെയും അതിൻ്റെ ഇമേജറികളിലൂടെയും ഈ സമൂഹത്തെ നോക്കിക്കാണുന്നതുകൊണ്ടും സിനിമയെ നോക്കിക്കാണുന്നത് കൊണ്ടും കഥാപാത്രങ്ങളെ നോക്കിക്കാണുന്നത് കൊണ്ടും മലയാള സിനിമയിലേക്ക് വേറൊരു വിഭാഗത്തിന് കടന്നു വരാൻ പോലും പറ്റാത്ത വിധം അടഞ്ഞതായി.